ഇന്ന് വൈകിട്ട് വലയിൽപ്പെട്ട മീനെ കണ്ടോ? ഭയങ്കര സംഭവം കേട്ടോ. ഇത് ഒറ്റ വലയിൽ കുടുങ്ങിയ മീൻ, യമണ്ടൻ ചൂരമീൻ. വളരെ റെയറായിട്ടുള്ള സീനായത്. വലയെന്ന് മീൻ എടുക്കുന്ന കാഴ്ചയായി കാണുന്നത്. ഇത്ര മീൻ ഒന്നിച്ച് കിട്ടിയപ്പോൾ ഉള്ള വെപ്രാളമാണോ ഇത്? ഇവർക്ക് ഈ മീനെല്ലാം കൂടി എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനായിപ്പോയി. Total confusion. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്കേറ്റവും നടക്കുന്നുണ്ട്. എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കുറെ പേര് വലയിന്ന് മീനെടുത്ത് ഇങ്ങനെ കൂട്ടിയിടുന്നു, പിന്നെ അത് അവിടെ നിന്ന് എടുത്ത് ബോട്ടെ കൊണ്ടിടുന്നു. ആകെ തന്നെ മീനിന്റെ ഒരു മേള ഇത്. ഇതിൻ്റെ ഇടയിൽ ചില്ലറ വിൽപ്പനയും ഏലം വിളിയും നടക്കുന്നുണ്ട്.
ഒരെണ്ണത്തിന് എന്തോ വരെ ചേട്ടാ?
വിനോദസഞ്ചാരികൾക്ക് ഇതൊരു കൗതുക കാഴ്ചയാണ്. കുറെ പേരാണെങ്കിൽ നിസാര വിലയ്ക്ക് മീൻ വാങ്ങിച്ചോണ്ട് പോകുന്നുമുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്കും ആകെക്കൂടെ ഒരു കൺഫ്യൂഷനായി, മീൻ വാങ്ങണോ വേണ്ടായോ എന്ന്. ഈ മീനും പൊക്കിയെടുത്തോണ്ട് കായംകുളം വരെ പോകുന്നൊരു വിഷമം. ചുമ്മാതെ അല്ലേ ഈ കൂടി നിൽക്കുന്നവര് ഈ ബഹളം വെക്കുന്നത്? അവർക്കും കാണുവേ കൺഫ്യൂഷൻ. ഇതൊക്കെ കൂടി ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്.
എൻ്റെ അമ്മ ഇത് കണ്ടങ്ങ് തൊഴുതു. ചൂരമീൻ്റെ ഒരു കിടപ്പ് കണ്ടില്ലേ? ഒരപൂർവ കാഴ്ച ഈ കാണുന്ന ജെല്ലി ഫിഷ്.
ഒരെണ്ണം മതി കറങ്ങി.
മുട്ടൻ ചൂരമീൻ വാങ്ങിച്ചോണ്ട് പോകുന്നതിന്റെ സന്തോഷം കണ്ടില്ലേ? അതിന് ലാഭത്തിന് നിസ്സാര വിലയ്ക്ക്.
കയറുന്നുണ്ടോ? ദൂരെ കയറുന്നുണ്ടോ? ദൂരെ കയറുന്നുണ്ടോ?
ഇല്ല, എത്ര ദൂരം വരെ കൊണ്ടുപോകും?
അല്ല, ആ പോകുന്നുണ്ടോ ഒരു ഗോപുരം കണ്ടോ?
അവിടെ വരെ കൊണ്ടുപോകും.
ആ, അവിടെ പോയി കറങ്ങി വരും.
എത്ര രൂപയാ?
100 രൂപ. കയറുന്നുണ്ടോ കേട്ടോ?
മേഘമായി വന്നു പോகிறேன் வெண்ணிலா உன்னை தேடினேன், மேகமாய் வந்து போகிறேன் வெண்ணிலா உன்னை.
ഇത് അത് കൂരിയായിരുന്നു. എന്തായിരുന്നു ആ മീനിന്റെ പേരെന്തോ? ചൂര. ചൂര.
ഈ കാണുന്ന ജെല്ലി ഫിഷ്.
ഇത്ര പെട്ടെന്ന് കയറിയുണ്ട്.